ഹായ് ഓൾ, അസ്സലാമു അലൈക്കും. Welcome back to my channel. ഇന്നത്തെ വീഡിയോയിൽ നമ്മുടെ പീസ് ലില്ലി വെച്ചിട്ട് ഞാൻ എൻ്റെ ഗാർഡൻ അറേഞ്ച് ചെയ്യുന്നത് കാണിച്ചു തരുന്നുണ്ട് കേട്ടോ. അപ്പോൾ പീസ് ലില്ലിയുടെ ഒരു വീഡിയോ ഞാൻ ഇതിനു മുമ്പ് നിങ്ങൾക്ക് ഷെയർ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ ചെടികളൊക്കെ തന്നെ അതിൻ്റെ തൈകൾ മൾട്ടിപ്ലൈ ചെയ്തതാണ് ഞാനിവിടെ പുതിയ ഗാർഡനിൽ സെറ്റ് ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇവിടുത്തെ ഈ ഒരു ഏരിയ നിറച്ച് ഞാൻ പീസ് ലില്ലി വെച്ചെടുക്കാനാണ് ഉദ്ദേശിക്കുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു നടുഭാഗം ഒഴിച്ചിട്ട് രണ്ട് സൈഡിലും ഇങ്ങനെ ഇതുപോലെ നട്ടു കൊടുക്കുകയാണ് ചെയ്യണത്. ഇപ്പോൾ ഇത് ആദ്യം സെറ്റ് ചെയ്ത് കൊടുത്താണ്ട്, കാരണം ഈ ഏരിയയിൽ ഞാൻ ആദ്യം നട്ടു കൊടുക്കുന്നത് ഇവിടെ ഒരു ഷെയ്ഡ് കിട്ടണുണ്ട്, ഒരു പുളിമരം ഉള്ളതുകൊണ്ട് അതിൻ്റെ ഷെയ്ഡ് ഉള്ളതുകൊണ്ട് ഞാൻ ആദ്യം ഈ ഭാഗത്ത് ഇവിടെ ആദ്യം തന്നെ നട്ടു കൊടുത്തിരുന്നു കേട്ടോ. ഇപ്പോൾ അത് തൈക്കളൊക്കെ ഒരുപാട് വന്ന് നല്ല ഭംഗിയിൽ തന്നെ നിൽക്കുന്നുണ്ട്. എങ്കിലും ഈ ചൂട് കൂടിയപ്പോൾ ഇലകളൊക്കെ ചെറുതായിട്ട് വീണ് തുടങ്ങി കേട്ടോ. ഇപ്പോൾ ഇതാ ഇതൊക്കെ ഇതാ പോട്ടിലുള്ള പീസ് ലില്ലിയുണ്ട്. ഇതിൻ്റെ ലീഫിൻ്റെ വ്യത്യാസം കണ്ട, ഇത് ഇത്തിരി പോയിൻറ്റഡ് ആയിട്ട് നീളത്തിലുള്ള ലീഫാണ് കേട്ടോ. പീസ് ലില്ലിയുടെ രണ്ട് മൂന്ന് വെറൈറ്റി ഇനങ്ങളുണ്ട്. അപ്പോൾ എൻ്റെ കയ്യിൽ മൂന്ന് മൂന്ന് ടൈപ്പ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതാ ഇതാണ് ആ ഈ ഇനത്തിലുണ്ടല്ലോ, ഇതുവരെ എനിക്ക് പൂക്കൾ കിട്ടിയിട്ടില്ല കേട്ടോ. ഇതൊരു പോയിൻറ്റഡ് നീണ്ട ലീഫുള്ളത് കേട്ടോ. പക്ഷേ ആ റൗണ്ട് ഷേപ്പോ ഓവൽ ഷേപ്പായിട്ടുള്ള ലീഫൊക്കെ ഉള്ളതിന് എപ്പോഴും പൂക്കൾ കിട്ടുന്നുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ ആ ഈ ഒരു മോഡലാണ് നമുക്ക് ഇൻഡോറൊക്കെ ആയിട്ട് കാണുന്നത് കേട്ടോ. അത് നീളത്തിൽ പോയിൻറ്റഡ് ആയിട്ട് വരുന്ന ലീഫുള്ളത്. നമ്മൾ ആമസോണിൽ നോക്കുമ്പോഴൊക്കെ നമുക്ക് കാണാൻ പറ്റുന്ന പീസ് ലില്ലിയുടെ പിക്ചറിൽ ഇതുപോലത്തെ ലീഫൊക്കെയാണ് ഏകദേശം വരുന്നത്. പക്ഷേ എനിക്കിതുവരെ പൂക്കൾ ഇതുവരെ കിട്ടിയിട്ടില്ല. ഏകദേശം ഒരു വർഷത്തോളം ഞാൻ പീസ് ലില്ലി വാങ്ങിച്ചിട്ട്. ഇപ്പോൾ ദാ ഇത് ഈ ഒരു പോട്ടിൻ്റെ ഷേപ്പിൽ നിൽക്കണുണ്ട. പോട്ട് ഞാൻ നേരത്തെ മാറ്റിയാണ് കേട്ടോ. കാരണം ഇതിപ്പോൾ നട്ടിട്ട് ഒരു കൊല്ലത്തോളമായി. ഞാൻ രണ്ടെണ്ണം ഒരു പോട്ടിൽ വെച്ച് നട്ടു കൊടുത്തതാണ്. പക്ഷെ അത് ഇടയ്ക്കൊന്ന് നമ്മൾ വളമൊക്കെ ഇട്ട് കൊടുക്കും, മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണമെന്ന് പറയില്ലേ, നമ്മുടെ കയ്യിൽ മണ്ണ് മാന്തിയും അതല്ലെങ്കിൽ ചെറിയ കത്തിയൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ വെച്ചിട്ട് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് പോട്ടിലെ മണ്ണൊക്കെ ഒന്ന് ഇളക്കി കൊടുക്കണം. വേരുകൾ ഇതുപോലെ കട്ട പിടിക്കാണ്ടിരിക്കും. അപ്പോൾ അതുപോലെ നമ്മളെന്തെങ്കിലും വളങ്ങളൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് പെട്ടെന്ന് ഈ വേരുകളിലൂടെ ചെടിയൊക്കെ കിട്ടാൻ എളുപ്പമാകുകയും ചെയ്യും കേട്ടോ, മണ്ണ് ഇങ്ങനെ ഇളക്കി കൊടുക്കണമുണ്ട്. പക്ഷേ ഞാനിതൊന്നും ചെയ്യാത്തത് കൊണ്ടാണ് ഈ ഒരു ഷേപ്പിൽ ഇത്രയും ബുദ്ധിമുട്ട് ചെടികൾ തൈകൾ പറിച്ചെടുക്കേണ്ടി വരുന്നത് കേട്ടോ. ആദ്യമേ ഒന്ന് ഇളക്കി കൊടുക്കുക ചെയ്യാറുണ്ടെങ്കിൽ ഇത്ര ബുദ്ധിമുട്ട് വരില്ല. ഇതിപ്പോൾ നല്ല ബുദ്ധിമുട്ടായിട്ടുണ്ട് കേട്ടോ ഈ തൈക്കളിങ്ങനെ ഇതിൽ നിന്ന് സെപ്പറേറ്റ് ചെയ്തെടുക്കാനായിട്ട്. അപ്പം ഇതും തന്നെയല്ല, ഇത്രയും തൈകൾ തിങ്ങി നിറയാൻ നമ്മൾ വെയിറ്റ് ചെയ്യരുത് കേട്ടോ. അപ്പോൾ അത്യാവശ്യം രണ്ടോ മൂന്നോ തൈകൾ ഇനം കൂടുമ്പോൾ തന്നെ നമ്മളത് റിപ്പോർട്ട് ചെയ്ത് കൊടുക്കുകയാണ് വേണ്ടത് കേട്ടോ. അപ്പം ഞാനിത് ഇതിന് എല്ലാത്തിനെയും സെപ്പറേറ്റ് ചെയ്തെടുക്കുകയാണ്. രണ്ട് തൈക്കളാണ് നട്ടു കൊടുത്തിട്ടുണ്ടായിരുന്നു ആദ്യം. ഇപ്പം അത് മൾട്ടിപ്ലൈ ചെയ്തൊരു എട്ടൊമ്പത് തൈക്കളോളം എനിക്ക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചെടികളൊക്കെ ലീഫുകളൊക്കെ ഒരു ഡാമേജറായിട്ട് നിൽക്കണത് കാരണം ഞാനത് വെയിലത്താണ് വെച്ചിരുന്നത്, അതുകൊണ്ടാണ് കേട്ടോ ഇത്ര ഭംഗിയൊന്നും ഇല്ലാണ്ട് നിൽക്കണത്. പക്ഷേ ഇത് കുഴപ്പമൊന്നുമില്ല, തണൽ അത്യാവശ്യം കിട്ടിക്കഴിയുമ്പോൾ ബേൺ ചെയ്ത ഭാഗമൊന്ന് കട്ട് ചെയ്ത് കഴിഞ്ഞാൽ പുതിയ ലീഫുകളൊക്കെ നല്ല ഭംഗി തന്നെ വന്നോളും, പൂക്കളുണ്ടാകുകയും ചെയ്യും കേട്ടോ.
ഞാനിതാ കൈ കൊണ്ടൊന്നും വലിച്ചിട്ട് രക്ഷയില്ല എന്നിട്ടിപ്പോൾ കത്തി കൊണ്ട് ഇതുപോലെ കട്ട് ചെയ്തെടുക്കുകയാണ്. അത്യാവശ്യം ഇത്രത്തോളമൊക്കെ മതി കേട്ടോ, ഇത് പിടിച്ചിട്ടിക്കോളും. ഈ ഫുൾ വേര് പടലം വേണമെന്നില്ല, അവരെ കുറച്ച് വേര് കിട്ടിയാൽ മതി കേട്ടോ. അപ്പോൾ ഇതാ ഇനിയിപ്പോൾ ഇതിൽ ബാക്കിയുള്ള വേരിൻ്റെ ഒരു കട്ടയാണ് വരുന്നത്. അത് ഇനിയിപ്പോൾ ഒരു ഗുണമൊന്നുമില്ല, അതിൽ മണ്ണൊക്കെ ഒന്ന് കുടഞ്ഞെടുത്തിട്ടത് നമുക്ക് വേസ്റ്റ് കത്തിച്ചളയുക എന്തെങ്കിലും ചെയ്യാം കേട്ടോ. പീസ് ലില്ലിക്ക് പ്രത്യേകിച്ച് കെയറിങ് ഒന്നും ആവശ്യം വരുന്നില്ല. ഷെയ്ഡിങ് ആണ് മെയിനായിട്ട് വേണ്ടത്. സൺലൈറ്റ് ഒരു നല്ല ചൂടൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിൻ്റെ ഭംഗി പോകും. നല്ല ഭംഗിയിൽ നിൽക്കണമെങ്കിൽ ഒരു ഷെയ്ഡുള്ള ഏരിയയിലൊക്കെ നിൽക്കുന്നത് നല്ലത്. പിന്നെ ഇൻഡോർ വെക്കാനൊക്കെ ബെസ്റ്റ് ചെടിയാണ് ഈ പീസ് ലില്ലി കേട്ടോ. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ എയർ പ്യൂരിഫയർ ആണ്, ഹ്യൂമിഡിറ്റിനെ കൺട്രോൾ ചെയ്യുന്നുണ്ട്. പിന്നെ നമുക്ക് നല്ല പോസിറ്റീവ് മൈൻഡ് എനർജി തരും എന്നൊക്കെ പറയണത് കേട്ടോ. അപ്പോൾ അതുപോലെ അലർജിക്കാർക്കൊക്കെ നല്ലതാണ് ഇൻഡോറായിട്ട് ഈ പ്ലാന്റ് വെക്കുമ്പോൾ അത് നല്ലതാണെന്നാണ് പറയണത്. അപ്പോൾ പല ഗുണങ്ങളും പറയുന്നുണ്ട്. പണ്ട് മുതലേ ഉള്ളൊരു ചെടിയാണല്ലോ ഈ ഈ ഒരു വെറൈറ്റിയാണൊക്കെ നമ്മുടെ നാട്ടിലെ വീടുകളിലൊക്കെ പണ്ട് മുതലേ കാണുന്നൊരു പീസ് ലില്ലിയുടെ ഇനമാണിത്. ഇനിയിപ്പോൾ അതിൻ്റെ ഈ ബേണായ ഭാഗമൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്തിട്ട് നട്ട് കൊടുക്കുകയാണ് കേട്ടോ ചെയ്യണത്. അപ്പോൾ ഈ ഇപ്പുറത്തോട്ടുള്ള ഈ ഭാഗം നല്ല ഡയറക്റ്റ് ഈ ഒരു ഭാഗം എന്ന് പറഞ്ഞാൽ ഞാൻ ഇത്രയും ദിവസം നട്ട് കൊടുക്കാണ്ടിരുന്നത് ഭയങ്കരമായിട്ട് വെയിലടിക്കണ ഭാഗമാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ഇത്രയും ദിവസം നട്ട് കൊടുക്കാണ്ടിരുന്നത്. ഇനിയിപ്പോൾ വരുന്നത് മഴയുടെ ടൈമാണല്ലോ. അപ്പോൾ ആ ടൈം ആകുമ്പോഴത്തേനും ഈ ചെടിയൊക്കെ ഒന്ന് പിടിച്ചിട്ടുണ്ടാകും, ഉഷാറാകുകയും ചെയ്തോളും. പിന്നെയെന്ന് പറഞ്ഞാൽ അപ്പോഴത്തേനും ഇവിടെ ഒരു പുളിമരമുണ്ട്, അതിൻ്റെ കൊമ്പുഞ്ചിലേക്ക് വെട്ടിർത്തിക്കണം. അത് കുറച്ചുകൂടി ഒന്ന് പന്തലിക്കാനും ചാൻസ് ഉണ്ട് വെയിലാകുമ്പോഴത്തേക്കും. ഇൻഷാ അള്ളാ നമ്മുടെ കാൽക്കുലേഷൻസാണ് പടച്ചോനും കൂടിയും അതിനനുഗ്രഹിച്ചാൽ ഒക്കെ ഭംഗിയായിട്ട് വരും അല്ലേ. പിന്നെ അതിൻ്റെ മുകളിലായിട്ട് ഞാൻ ഈ ഒരു വോളുമുകൾ ഒരു ഓർക്കിഡ് സ്റ്റാൻഡ് വെക്കണം എന്ന് ഉദ്ദേശിക്കുന്നുണ്ട്. അപ്പോഴും ഇതിനൊരു ഷെയ്ഡ് കിട്ടുമല്ലോ. അപ്പോൾ നമ്മുടെ നടലൊക്കെ കഴിഞ്ഞിട്ടാ ഇനിയിപ്പോൾ ഈ ഭാഗം ഒന്ന് ക്ലീൻ ആക്കിയിട്ട് കഴിഞ്ഞാൽ കുറച്ചുകൂടി ഭംഗിയായിട്ട് നീറ്റായിട്ട് കിടന്നോളല്ലേ. ഞാൻ ഇവിടെ നടന്നേക്ക് മുമ്പ് ആദ്യം തന്നെ കുറച്ച് കരിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ മണ്ണിട്ട് കൊടുക്കുകയും ചെയ്തിട്ടാണ്. പിന്നെ രണ്ടാമത് മൂന്നാമത്തെ ലെയറായിട്ട് ഞാൻ നമ്മുടെ കൊക്കോ പീറ്റ് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിൻ്റെ മുകളിൽ വീണ്ടും മണ്ണിട്ട് കൊടുക്കുകയും ചെയ്തിരിക്കുന്നുണ്ട്. അപ്പം അതിലൂടെയാണ് നട്ട് കൊടുത്തിരിക്കുന്നത്.
പീസ് ലില്ലിയുടെ ഈ പൂക്കൾ നമ്മൾ എപ്പോഴും തേനീച്ചകളുണ്ടാവും കേട്ടോ. ഒരു പൂവ് വിരിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് കുറച്ച് ദിവസത്തേക്ക് അതിങ്ങനെ നിന്നോളും കേട്ടോ. അത് വാടണ ഒരു രണ്ട് മൂന്നാഴ്ച കഴിഞ്ഞിട്ടൊക്കെ ഇരിക്കും ചിലപ്പോൾ വാടാൻ ടൈം ആവുന്നത്. അതുവരെ അത് എപ്പോഴും തേനീച്ചകൾ പൊതിഞ്ഞ് തന്നെ ഉണ്ടായിക്കോളും. വെർമി കമ്പോസ്റ്റും ഉണക്കച്ചാണകവും എല്ലുപൊടിയൊക്കെ നല്ല വളങ്ങൾ തന്നെയാണ്. നമുക്ക് പീസ് ലില്ലിക്ക് ഉപയോഗിക്കാൻ പറ്റിയ നല്ല വളങ്ങൾ തന്നെയാണ് കേട്ടോ. ഇടയ്ക്കൊന്ന് ഡി എ പി ഇട്ട് കൊടുത്താലും നല്ലോണം പൂക്കളുണ്ടായിക്കോളും. നല്ല ഹെൽത്തി ആയിട്ട് തന്നെ പ്ലാന്റ് ഉണ്ടാകുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണം, കൂടുതൽ പേരിലോട്ടേക്കൊന്ന് ഷെയർ ചെയ്ത് എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യണം. എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തതുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. വീണ്ടും ഇൻഷാ അല്ലാഹ് നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ അസ്സലാമു അലൈക്കും, ടേക്ക് കെയർ.